ജിതിന്റെ പ്രശ്നം?
ജോലിക്ക് പോവാത്തതിന് വീട്ടുകാർ വഴക്ക് പറയുന്നത് പോട്ടെ, പക്ഷെ അവളെ കല്യാണം കഴിക്കാൻ സമ്മതിക്കില്ല എന്ന് വെച്ചാ.
എന്നാ പിന്നെ രജിസ്റ്റർ മാരേജ് ചെയ്തൂടെ?
ഹലോ, അങ്ങനെ നമ്മുടെ പാറമട വീട്ടിൽ വീണ്ടും ഒരു പുതിയ വള്ളി കയറി കൂടുന്നു മക്കളെ. ഇതൊരു രക്ഷയില്ലാത്ത വള്ളിയാട്ടോ. ഇതിനെ എങ്ങനെ ഒഴിപ്പിക്കും എന്നുള്ളതാണ് നമ്മുടെ അടുത്ത ചോദ്യം മൊത്തം. എന്തായാലും നമ്മുടെ ഗൗരിയമ്മായി നമ്മുടെ പാറമട വീടിന്റെ അവിടെ കൂടി ഇങ്ങനെ പോകുമ്പോഴാണ് ഒരുത്തൻ അവിടെ പാറമടയുടെ അങ്ങോട്ട് എത്തി വലിഞ്ഞു നോക്കുന്നു. എന്നിട്ട് നമ്മുടെ ഗൗരിയമ്മായി കാണുമ്പോൾ ചോദിക്കുന്നുണ്ട്, ഇത് പാറമടയല്ലേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഗൗരിയമ്മ, ഈശ്വര, ഇവനെ ഇനി ചാടി ചാകാനെങ്ങാനും വന്നതാണോ എന്നുള്ള രീതിയിൽ ആ ചെറുക്കനെ വിളിച്ചിട്ട് നമ്മുടെ ഗൗരിയമ്മായി പാറമട വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് ചെല്ലുന്നുണ്ട്. അപ്പൊ ജിതിൻ എന്നാട്ടോ പേര്. അപ്പൊ ചെല്ലുമ്പോ നമ്മുടെ lachu വും keshu വും കൂടെ ഭയങ്കര സംസാരമുണ്ട്. ജിതിന്റെ എന്താ പ്രശ്നം, എന്താ ജിതിന് പറ്റിയേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. അപ്പൊ ജിതിൻ പറയുവാ, വീട്ടുകാർ ജോലിക്ക് പോകാത്തതിന് എന്നെ വഴക്ക് പറയുവാ, അത് പോട്ടെ എന്ന് വെക്കുക, ഇപ്പൊ എന്നെ കല്യാണം കഴിക്കാൻ പോലും സമ്മതിക്കുന്നില്ല എന്ന് പറയുക കേട്ടോ. അപ്പൊ തന്നെ നമ്മുടെ keshu വിനും lachu വിനും ദൈവമേ ഇതെന്ത് സാധനം എന്നുള്ള രീതിയിൽ അവരങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ടേ. അപ്പൊ നമ്മുടെ പാറുക്കുട്ടി പെട്ടെന്ന്, ചേട്ടനപ്പൊ രജിസ്റ്റർ മാരേജ് ചെയ്തൂടെ, ശരിയല്ലേ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ വീട്ടുകാരെല്ലാരും കൂടെ അന്തം വിട്ട് നമ്മുടെ പാറുവിനെ നോക്കുവാണേ, ഈ കുഞ്ഞ് തന്നെയാണോ ഈ പറയുന്നതെന്നുള്ള രീതിയില്. ലാസ്റ്റ് എങ്ങനെയെങ്കിലുമൊക്കെ നമ്മുടെ ജിതിനെ പറഞ്ഞ് ആശ്വസിപ്പിക്കാൻ നമ്മുടെ lachu വും keshu വും നമ്മുടെ ഭവാനിയമ്മൂമ്മയും എല്ലാവരും ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ജിതിനാണെങ്കിലോ ഇവരുടെയൊക്കെ ഉപദേശം കേട്ടിട്ട് കൂടുതൽ ഭ്രാന്ത് പിടിക്കുന്നുള്ളൂ. ജിതിൻ പറയുന്നുണ്ട്, നിങ്ങൾ എന്നെ കൂടുതൽ ഇതാക്കിയാൽ ഞാൻ ഇവിടെ തന്നെ വീണ് ചാകും എന്നൊക്കെ പറയുക കേട്ടോ. ലാസ്റ്റ് എന്താ പറ്റിയെന്ന് വെച്ചാല് നമ്മുടെ സിദ്ധുവിന്റെയും lachu വിന്റെയും മുറി കയറി നമ്മുടെ ജിതിൻ അങ്ങോട്ട് കിടക്കുക. അവിടെ അങ്ങാട് ഫുൾ സ്വന്തം മുറി പോലെ അവിടെ ഇങ്ങാട് ഇട്ട് പെരുമാറുവാട്ടോ. അപ്പൊ നമ്മുടെ പാറുക്കുട്ടിയും lachu വും നമ്മുടെ ഗൗരിയമ്മ എല്ലാവരും കൂടി ഇങ്ങനെ ദൈവമേ പണി പാളിയിൽ ഇത് ഇനി ഇതിനെങ്ങനെ ഒഴിവാക്കും എന്നുള്ള രീതിയിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിൽക്കുന്ന രംഗമാട്ടോ ഏറ്റവും അവസാനം കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും ഒരു കിടിലം വള്ളിയാണ് നമ്മുടെ പാറമട വീട്ടിൽ കയറി കൂടിയിരിക്കുന്നത്. ഇനി ഇതിനെങ്ങനെ ഒഴിവാക്കും എന്നുള്ളതാണ് അടുത്ത ചോദ്യം. കാത്തിരുന്നതിനെ കാണോട്ടെ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.